Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ combo ഓഫറിൻ്റെ വീഡിയോ ആണ്. പുതിയ ചെടി പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ combo offer. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് പ്ലാന്റ് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് പാക്ക് ചെയ്ത് അയച്ച plants ആണ് കേട്ടോ. ഓരോന്നും കുറ്റിയാക്കി പാക്ക് ചെയ്യേണ്ട കുറ്റിയാക്കിയിട്ടും ബോക്സ് ആക്കി പാക്ക് ചെയ്യേണ്ട ബോക്സ് ആക്കിയിട്ടൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. D T D C courier service വഴിയാണ് ഈ ഒരു ബോക്സ് എല്ലാം കയറി പോയിട്ടുള്ളത്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമ്മൾ D T D C courier service വഴിയാണ് അധികം പ്ലാന്റ്സും അയക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ combo ഓഫറിലേക്ക് കടക്കാം. melastoma ഒരു നാല് വെറൈറ്റിയോളം melastoma നമുക്ക് ഈ ഒരു combo ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല dark violet, pink colour, yellow colour, white colour, ഇങ്ങനെ നാല് കളറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് യെല്ലോൻ്റെ ഒരു പ്ലാന്റ് വരുന്നത്. ഇത് വൈറ്റിൻ്റെ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു വൈറ്റിൻ്റെതാണ്. വൈറ്റിൻ്റെ പ്ലാന്റ് ഇതാ ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. മൊട്ടുള്ളത് കൊണ്ട് മൊട്ടില്ലാതെ നന്നായിട്ട് റൂട്ട് പിടിച്ച് ഈ ഒരു സൈസുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ലീഫ് കണ്ടില്ല, വയലറ്റിൻ്റെ ലീഫിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലീഫാണ് വരുന്നത്. ഇതേപോലത്തെ ഒരു മുട്ടയിലുള്ളൂ. പിന്നെ വൈറ്റിൻ്റെ പൂവിൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ സ്ക്രീനിൽ. നല്ല വലിയ പൂവായിരിക്കും, നല്ല വൈറ്റ് കളറിലായിരിക്കും പൂവുണ്ടാവുക കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വൈറ്റിൻ്റെ. പിന്നെ ഇതാ വരുന്ന പിങ്കാണ്. പിങ്കൊക്കെ നമ്മളടുത്ത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇതാണ് പിങ്ക് കേട്ടോ. melastoma വയലറ്റിൻ്റെ വേറൊരു കളറാണ് വരുന്നത്. ഒരു വൈറ്റ് നടുക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ളതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. നിറയെ മൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലതിൽ മൊട്ടൊന്നും ഇങ്ങനെ കാണാനായിട്ടില്ല കേട്ടോ, ധാരാളം മൊട്ട് കാണാനായിട്ടില്ല, കുറച്ച് മൊട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒരു പിങ്കിൻ്റെ പ്ലാന്റ് എന്ന് പറയാനായിട്ട്. പിന്നെ വരുന്ന വയലറ്റ്. വയലറ്റ് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് കളറിലായിരിക്കും ഉണ്ടാവുക. ഇത് നമുക്ക് നിലത്ത് കുഴിച്ചിട്ടിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഇതൊക്കെ മരം പോലെ പോകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. melastoma pink, വൈറ്റ്, ഈ ഒരു പർപ്പിൾ കളറ്, ഇത് മൂന്നും മരം പോലെ പോകുന്ന plants ആണ് മെലസ്റ്റോമേൻ്റെ. നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. പിന്നെ അടുത്തത് യെല്ലോ melastoma. എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ യെല്ലോ melastoma. യെല്ലോ melastoma എന്ന് പറയുന്നത് ഇതിൻ്റെ പൂവ് ഈ ഒരു melastoma പൂക്കളുമായിട്ട് സാമ്യമുണ്ട്. പക്ഷെ ചെടി നല്ല ഡിഫറെൻ്റ് ആണ്. ചെടി മെലസ്റ്റോമേൻ്റെ ഈ ഒരു കണ്ടില്ലേ, ഈ ചെടികളായിട്ട് യാതൊരു സാമ്യവും ഇല്ല കേട്ടോ. പൂവ് മാത്രമാണ് ഈ ഒരു melastoma പൂക്കളായിട്ട് സാമ്യമുള്ളത്. ഇതേപോലെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ചട്ടിയിൽ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്നതാണ്. മരം പോലെ ഒന്നും ആവൂല. ഇതേപോലെ പടർന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് melastoma yellow എന്ന് പറയുന്നത്.
ഇതിൻ്റെ അത്യാവശ്യം നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ്സിന് കൂടെ വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നാല് ഡിഫറെൻറ്റ് കളർ മെലസ്റ്റോമേൻ്റെ combo ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ കേരളത്തിലെ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ടാണ് പറയുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു നാല് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. melastoma പിങ്കൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ കയ്യിലുള്ളൂ. അപ്പോൾ plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളടുത്ത് പുതിയൊരു melastoma കൂടി വന്നിട്ടുണ്ട്. melastoma വയലറ്റിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് തന്നെ. ഫ്ലവർ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡാർക്ക് പർപ്പിൾ കളറുള്ള ഫ്ലവറാണ്. പക്ഷെ ലീഫ് കണ്ടില്ലേ, ഇങ്ങനെ സൈഡിൽ കൂടെ വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഗ്രേ കളർ പോലത്തെ ഒരു ലീഫാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ലീഫ് കൂടിയല്ല. അപ്പോൾ ലീഫിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. ലീഫിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഫ്ലവർ സെയിം ഫ്ലവറാണ് വരുന്നത്. നല്ല ഡാർക്ക് പർപ്പിൾ കളർ ഫ്ലവർ ആട്ടോ വരുന്നത്. ഇത് ഇത്രയും plants മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതാണ് ഫ്ലവർ വിരിഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ഈ നാല് പ്ലാന്റ് എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് വേണ്ട.